ഹായ് ഫ്രണ്ട്സ്, അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പഴുത്ത ചക്ക വെച്ചിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള സ്നാക്സ് ആണ് കേട്ടോ. നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്സ് ആട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് വീഡിയോ കണ്ടാലോ? അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ നമുക്ക് സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ശർക്കര നുറുക്കിയിട്ടെടുക്കണേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂണ് ശർക്കര പൊടിച്ചത് ഒരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണ്ടേ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഉരുക്കിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടിക്കാത്ത ശർക്കര വേണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ.
കേട്ടോ. പിന്നെ
ശർക്കരന്റെ അളവൊക്കെ നിങ്ങളെ ചക്കന്റെ മധുരത്തിനനുസരിച്ച് കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ എടുക്കാം കേട്ടോ. ഇപ്പൊ ഞാനിവിടെ എടുത്ത ചക്ക അത്യാവശ്യം നല്ല മധുരമുള്ള ചക്കയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് ശർക്കര പൊടി എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ശർക്കര നുറുക്കി കിട്ടുന്ന സമയം കൊണ്ട് നമുക്ക് ചക്ക ഒന്ന് വഴറ്റിയിട്ട് എടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചക്ക ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് വഴറ്റിയിട്ടെടുക്കാം. അപ്പൊ ഞാൻ എന്താ അത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാൻ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കണ്ടേ. നെയ്യ് നന്നായിട്ടൊന്ന് മെൽറ്റായതിനു ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ചക്ക കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ എന്താ അവിടെ മുഴുവനായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം കേട്ടോ. ചക്കന്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി കിട്ടുന്നവരൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണേ. അപ്പൊ ഞാൻ എന്താ അവിടെ ചക്ക നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ചക്കന്റെ കളറൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇത്രയായി കിട്ടിയാൽ മതി കേട്ടോ നമുക്ക്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ശർക്കര കൂടി ഒഴിച്ചു കൊടുക്കണ്ടേ. ശർക്കര നന്നായിട്ട് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ശർക്കരത്തെ ചളി ഇതിലേക്ക് പെടാതിരിക്കാൻ വേണ്ടിയിട്ടോ അങ്ങനെ അരിച്ച് ഒഴിച്ചു കൊടുക്കണത്. ശർക്കര ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കാം കേട്ടോ. ശർക്കര ചക്കയിൽ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടുന്ന രീതിയിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കണേ. അപ്പൊ ഞാൻ എന്താ അത് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് രണ്ട് ഏലക്ക ഇതുപോലെ ചതച്ചിട്ടുള്ളതാട്ടോ, അത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണ്ടേ. ഏലക്ക തൊലിയോട് കൂടെ തന്നെ ചതച്ചിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ കൂടി ഇട്ട് കൊടുക്കണ്ടേ. അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി തേങ്ങന്റെ അളവൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ എടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കുക. തേങ്ങന്റെ അളവ് കൂട്ടുന്നതനുസരിച്ച് നമ്മളെ ഈ സ്നാക്സിന്റെ ടേസ്റ്റ് കൂടും കേട്ടോ. ഇപ്പൊ ഞാനിപ്പോ ഇവിടെ അരക്കപ്പാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ കൂടുതൽ വേണമെങ്കിലും അല്ലെങ്കിൽ കുറവ് വേണമെങ്കിലൊക്കെ എടുക്കാം കേട്ടോ. അപ്പൊ ഞാനെന്താ അത് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കണ്ടേ. അപ്പൊ നമ്മളെ ഇതിത്തെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ നമ്മളെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ചക്ക നന്നായിട്ട് വെന്തുണ്ട് ഉടഞ്ഞു പോകരുത് കേട്ടോ. അതുപോലെ ചെറുതായിട്ടൊന്ന് കടിക്കുന്ന രീതിയിൽ വേണേ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ നമ്മളെ
സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് നട്ട്സ് ഒക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അണ്ടിപ്പരിപ്പോ അല്ലെങ്കിൽ ബദാമോ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പൊ ഇവിടെ അതൊന്നും ഇട്ട് കൊടുക്കുള്ളേ. അത് ഇട്ട് കൊടുക്കാതെ നല്ല ടേസ്റ്റ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് പഴുത്ത ചക്ക വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സ് ആട്ടത്. നമ്മളെ വീട്ടിലുള്ള ചേരുവകൾ തന്നെ വെച്ചിട്ട് വേഗത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ആണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ എല്ലാവരും ചക്ക കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പൊ ചക്കൻ്റെ ഒക്കെ സീസൺ ആണല്ലോ. അപ്പൊ എല്ലാവരും ചക്ക കിട്ടുമ്പോൾ പഴുത്ത ചക്ക കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. എന്നിട്ട് നിങ്ങളെ കമന്റുകളൊക്കെ ഒന്ന് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യട്ടോ. അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തി ഓളെന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
അപ്പൊ മറ്റൊരു വീഡിയോയുമായി
വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.